Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഒരു 2 മാസത്തിന് മുമ്പേ നമ്മളൊരു തെങ്ങും തൈ കൊണ്ടുവന്ന് നട്ടായിരുന്നു. ആ വീഡിയോ നമ്മൾ കാണിച്ചതാണ്. തെങ്ങ് തൈ നടുന്നതിന്റെ ഒരു വീഡിയോ നമ്മൾ കാണിച്ചതാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഇത് ഗംഗാബോണ്ടം എന്ന് പറയുന്ന ഒരു വെറൈറ്റിപ്പെട്ട തെങ്ങാണ്. ഇതിനിപ്പോ 2 മാസം കഴിഞ്ഞ് നമ്മളെ പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും തെങ്ങ് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, നമ്മൾ നട്ടതിന് ശേഷം പുതിയ തളിര് വന്നു കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, നമ്മൾ നട്ടിരിക്കുന്ന തെങ്ങും തൈയാണെങ്കിൽ തറയിൽ മണ്ണിൽ പിടിച്ച് വേര് പിടിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ഈ ഇതില് പിന്നെ ഈ ഇല വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ നട്ട തെങ്ങും പിള്ളയ്ക്ക് നല്ല രീതിയിൽ നമ്മൾ വളമൊക്കെ കൊടുത്താണ് ഇത് നട്ടത്. അപ്പൊ ആ നട്ട തെങ്ങും പിള്ളയ്ക്ക് ഓല വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താ, തറയിൽ മണ്ണിലായിട്ട് നമ്മുടെ തെങ്ങും തൈയുടെ വേരുകൾ കംപ്ലീറ്റും പിടിച്ചെന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ 2 മാസമായിട്ടുണ്ട്. ഇപ്പൊ അടുത്ത് നമ്മൾ അതേ തെങ്ങും തൈക്ക് തന്നെ നമ്മൾ അടുത്ത് എങ്ങനെയാണ് വളപ്രയോഗം ചെയ്യേണ്ടത് എന്നുള്ളത് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തെങ്ങും തൈയുടെ ചുവട് ആദ്യം എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, തെങ്ങും തൈയുടെ ചുവട്ടിൽ നിന്ന് ഏകദേശം ഒരു അരയടി മാറ്റി, അരയടിയോ ഒരടിയോ മാറ്റി നമ്മൾ തെങ്ങിൻ തൈയുടെ മണ്ടേക്കാളും മൂട് ചുവട്ടിനേക്കാളും കൊച്ചുകൂടെ താത്ത്, അതായത് തെങ്ങിൻ തൈ ഇരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നമ്മൾ ഒരു അരയടിയൂടെ മണ്ണ് താക്കണം. താത്ത് നമ്മൾ ഒരു മമ്മാട്ടിയുടെ വീതിക്ക് നമ്മൾ തറ എടുക്കുക. ഇതുണ്ടോ, നല്ല രീതിയിൽ ഒരു അരയടിക്ക് താത്ത് നമ്മൾ തടം വെച്ചു. അരയടി ഏകദേശം അരയടിയെങ്കിലും താഴ്ച ഉണ്ടായിരിക്കണം നമ്മുടെ തെങ്ങിന്റെ ചോട്ടിൽ നിന്ന്. എന്നാൽ മാത്രമേ നമ്മൾ ഇടുന്ന വളങ്ങളൊക്കെ അടി വേരെടുക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പുറത്തുള്ള ആ തൊണ്ട്, ഈ തെങ്ങിന്റെ ഇതായിട്ടില്ലേ തൊണ്ട്, ഈ തൊണ്ടിന്റെ പുറത്ത് വളം വീണങ്ങ് പോകും. എന്തായാലും ഒരു അരയടി താത്ത് മാത്രമേ നമ്മൾ തെങ്ങിന് കുഴിയെടുക്കാവൂ അടുത്ത വളം ചെയ്യാനായിട്ട്. ആണല്ലോ, ഞങ്ങളിപ്പോ അരയടി താത്താണ് ഞങ്ങൾ തെങ്ങിൻ തൈയുടെ ചുവട് വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇതിപ്പോ നമ്മൾ എടുത്തിരിക്കുന്നത് എന്നാന്ന് പറഞ്ഞാല് വേപ്പും പിണ്ണാക്ക് ഒരു 200 ഗ്രാം, പിന്നെ എല്ലുപൊടി ഒരു 200 ഗ്രാം, ഫൈറ്റംപോസ് 100, പൊട്ടാഷ് 100, കുറച്ച് പരലുപ്പ്, ഇത്രയും ഒരുമിച്ച് മിക്സ് ചെയ്താണ് നമ്മൾ ഈ വളത്തിന്റെ മൂട്ടിലോട്ട് ചുവട്ടിലോട്ട് കൊടുക്കുന്നത്. ഇതുണ്ടോ, നമ്മൾ എല്ലാ വളങ്ങളും ഒരുമിച്ച് ചേർത്തിട്ട് നമ്മളിതിന്റെ ചുവട്ടിൽ നിന്ന്, അതായത് നമ്മൾ തെങ്ങും തൈ പിള്ളയുടെ ചുവട്ടിൽ നിന്ന് ഏകദേശം ഒരു അരയടി മാറ്റി നമ്മളിതെങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതുണ്ടല്ലേ, കൃത്യമായിട്ട് നമ്മൾ അതിൻ്റെതായ വളപ്രയോഗം കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് അതിന്റെ ഫലം കിട്ടുകയുള്ളൂ. എല്ലാം നമ്മൾ അതനുസരിച്ചുള്ള അളവിന് എടുക്കുക എന്നുള്ളത്. ഇപ്പൊ ഇതിന് ഈ രണ്ടാമത്തെ വളം, അതായത് ഈ തെങ്ങിൻ തൈക്കുള്ള രണ്ടാമത്തെ വളം നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? ഇനി അത് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ കുറച്ച് പുറത്തായിട്ട് കുറച്ച് മെയിൻ മണ്ണ് നമ്മൾ വെട്ടി ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ലൈറ്റായിട്ട് മണ്ണിട്ട് കൊടുക്കുക. അതായത് ഈ നമ്മുടെ വേര് ഓടാൻ തക്കിയ ഭാഗത്തിന് മാത്രമേ നമ്മളത് മണ്ണ് ആഡ് ചെയ്ത് കൊടുക്കാവൂ. ചെറിയ ലൈറ്റായിട്ട് നമ്മൾ സൈഡ് തന്നെ തട്ടി ഇട്ട് കൊടുക്കുക. അന്നേരം നമുക്ക് മനസ്സിലാകുന്ന കുഴി കുറച്ചുകൂടെ വലുതായി കിട്ടും. സൈഡ് മണ്ണ് നമ്മൾ വെട്ടിയിറക്കുന്ന സമയത്ത് നമ്മുടെ കുഴി കുറച്ചുകൂടെ വലുപ്പത്തിൽ വികസിച്ച് കിട്ടും. അത് കാരണം നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കുക. അതാ ഇങ്ങനെ. അതിനുശേഷം നമ്മളെ ഇതിന്റെ ഈ ഓലയുടെ ഇടഭാഗങ്ങളിലൊക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ട് എന്തെങ്കിലും കരിച്ചയോ എന്തെങ്കിലും കയറി ഇരിപ്പുണ്ടോ എന്ന് നമ്മളൊന്ന് നോക്കണം. കരിച്ചയോ ഉറുമ്പോ എന്തെങ്കിലും കയറി ഇരിപ്പുണ്ടോ നോക്കിയതിന് ശേഷം ഇത് കണ്ടില്ലേ, നമ്മുടെ സാഫാണ്. നമ്മൾ സാഫാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. സാഫിനെ ഏകദേശം നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് കലക്കിയിട്ടേ, ഇത് കണ്ടോ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഈ സാഫിനെ കലക്കുക. ഒരു 10 ഗ്രാം 20 ഗ്രാം സാഫ് മതി. കാരണം നമുക്ക് ഒരു മൂടല്ലേ, നമ്മളിപ്പോൾ ഈ ഒരു മൂടിനായതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. കൂടുതൽ കുറേ മൂടുകളാണ് നമ്മളിത് നട്ടുപിടിപ്പിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നതെങ്കിൽ നമ്മൾ സാഫ് കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വരും. ഇത് കണ്ടോ, ഇതിന്റെ പോളകളിൽ ഉറുമ്പ് കയറാതിരിക്കാനും മറ്റുള്ള കീടങ്ങൾ നശിച്ചു പോവാനും നമ്മളിതിന്റെ മണ്ടയിലോട്ട് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇതുണ്ടോ, കൃത്യമായിട്ട് അതിന്റെ മണ്ട നമ്മൾ ചെറുപ്പത്തിലെ തന്നെ നോക്കി നമ്മൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. അന്നേരം പെട്ടെന്നൊന്നും കീടശല്യങ്ങൾ നമ്മുടെ തെങ്ങിനെ ആക്രമിക്കില്ല. ഇതുണ്ടല്ലോ, ഈ തെങ്ങിന്റെ രണ്ടാമത്തെ വളപ്രയോഗവും കഴിഞ്ഞു. ഇനി നമ്മൾ 2 മാസം കഴിഞ്ഞായിരിക്കും അടുത്ത് ഈ തെങ്ങിന് നമ്മൾ വളം ചെയ്യുന്നത്. നമ്മളിപ്പോ ഈ 2 മാസമായ തൈക്കാണ് നമ്മളിപ്പോ വളം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ തൈകൾ തിരഞ്ഞെടുക്കുമ്പോൾ, തൈകൾ അതായത് നമ്മൾ നഴ്സറികളിൽ പോയി തൈ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം മുളച്ച തേങ്ങയാണ്. ആദ്യം മുളച്ച തേങ്ങ എന്ന് പറയുമ്പോൾ നമ്മളൊരു 10,000 തേങ്ങ ഇപ്പൊ നമ്മൾ മുളച്ച് പാകിയിട്ടുണ്ടെങ്കിൽ അതിൽ ആദ്യം ആദ്യം മുളച്ച് വരുന്ന തേങ്ങ ഉണ്ടാവും. നമുക്ക് പെട്ടെന്ന് അങ്ങനെ തിരിച്ചറിഞ്ഞെടുക്കാൻ പറ്റിയല്ല. ആ തിരിച്ചറിയാനുള്ള ഒരു പ്രത്യേക മാർഗമാണ് നമ്മൾ നഴ്സറി പോയി എടുക്കുന്ന സമയത്ത് ഒരു ഏകദേശം 2-3 ഓല, ഇത് കണ്ടോ, ഇതിപ്പോ 1 2 3 4 5, 5 ഓലയാണ് ഇതിന് നിൽക്കുന്നത്. ഈ 5 ഓലയിലകത്ത് ഏകദേശം ഒരു 3-4 ഓല ആകുമ്പോൾ തന്നെ ഈ തൈയുടെ ചോട്ടിന് വന്നിട്ട് നല്ല കടവണ്ണം ഉണ്ടാവും. ഈ ആദ്യം ആദ്യം മുളച്ച് വരുന്ന തൈയാണ് ഈ കടവണ്ണത്തിൽ വരുന്നത്. അത് അതിന്റെ പ്രധാന ഉദാഹരണം എന്താന്ന് പറഞ്ഞാൽ, ഇത് മുളച്ച് പുറത്ത് മുള പൊട്ടിക്കഴിഞ്ഞാൽ അത് കുറെ നാൾ ഈ മുള അങ്ങനെ നിൽക്കും. അപ്പൊ ആ സമയം കൊണ്ട് ഈ തേങ്ങയുടെ ഉള്ളിലുള്ള പരിപ്പിനകത്തുള്ള ആ നമ്മുടെ വരുന്ന ആ പോട്സായിട്ട് വരുന്ന ആ വിത്ത് നല്ല മൂട് കനം കൊടുക്കും. ആ കനം കൊടുത്ത് വരുന്ന തൈയാണ് ഇതുപോലെ ഇങ്ങനെ കടവണ്ണമായിട്ട് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്ന തൈകളെല്ലാം വന്നിട്ട് ഏകദേശം കടവണ്ണം കുറവായിരിക്കും പിന്നീട് പിന്നീട് മുളച്ച് വരുന്നത്. അത് ഞാൻ ഒരു പ്രത്യേകം ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് വന്നിട്ട് രണ്ടാമത് മുളച്ച് വരുന്ന ഒരു തൈയാണ്. അതായത് ആദ്യത്തെ റൗണ്ട് മുളച്ചതിന് ശേഷം രണ്ടാമത്തെ സ്റ്റേജിൽ മുളച്ച് വരുന്നതാണ് ഇങ്ങനെ കടവണ്ണം കുറഞ്ഞ. അത് നമ്മൾ കവറിലോട്ടൊക്കെ ആയിക്കഴിഞ്ഞ് നമ്മൾ കുറച്ച് വളവും മെഡിസിനൊക്കെ കൊടുത്തു കഴിയുമ്പോൾ പിന്നെ നമുക്ക് അതുപോലെ നല്ല കടവണ്ണമുള്ള തൈകളായിട്ട് കിട്ടും. പക്ഷെ അതിന് ഗുണനിലവാര വ്യത്യാസം ഒന്നുമില്ല. ഏകദേശം പിന്നെ ഇതിന്റെ ഗുണങ്ങളെല്ലാം ഏകദേശം ഒന്നുപോലെ തന്നെയാണ്. പക്ഷെ വളർച്ചയിൽ കുറച്ച് കടവണ്ണമുള്ള തൈ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് പിന്നെ വളർച്ചയിലും പെട്ടെന്നുള്ള ഒരു കായ്ഫലത്തിലും നമ്മൾ നേഴ്സറിയിൽ നിന്ന് തൈകൾ എടുക്കുമ്പോൾ തന്നെ ഇച്ചിരി കടവണ്ണമുള്ള തൈ നോക്കി വേണം നമ്മൾ നേഴ്സറിയിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കാനായിട്ട്. അതിപ്പോൾ ഓൺലൈനിൽ അയച്ചു കൊടുക്കുന്ന സമയത്താണെങ്കിലും ഞങ്ങൾ അങ്ങനെ അയക്കുന്ന ഏകദേശം കടവണ്ണമുള്ള തൈകളാണ് ഞങ്ങൾ മാക്സിമം നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതിന് ശേഷമുള്ള തൈകൾ വരുന്നത് ഞങ്ങൾ ഇവിടെ വച്ചിട്ട് കവറിലാക്കി നഴ്സറിയിൽ വരുന്നവർക്ക് നമ്മൾ നല്ല കടവണ്ണമാക്കിയാണ് നമ്മൾ തൈകൾ കൊടുക്കുന്നത്. ഓലകൾ വലുതാകുന്ന അനുസരിച്ച് കടവണ്ണം, അതിനനുസരിച്ചുള്ള കടവണ്ണം നമ്മൾ വേപ്പുമുണ്ണാക്ക്, എല്ലുപൊടി, പൊട്ടാസ്, വൈറ്റം പോസ് എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഒഴിച്ച് നല്ല തൈ ആക്കിയിട്ടാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിന്റെ ഒരുപാട് തൈകൾ നമ്മളെ പല വെറൈറ്റിപ്പെട്ട, അതായത് ഏകദേശം 11ഓളം വെറൈറ്റി തൈകൾ, തെങ്ങിൻ തൈകൾ ഇപ്പം നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ട് ഇരിപ്പുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വന്ന് വാങ്ങുകയും ചെയ്യാം. നമ്മൾ ഓൺലൈനിലായിട്ടും അയച്ചത് നമ്മൾ DTDC വഴിയായിരിക്കും നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഒരു കിലോയ്ക്ക് 80 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അത് ഓൺലൈനിലായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ നമ്മൾ തൈ ഇവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. കവറിൽ വെച്ച തൈയാണെങ്കിൽ കവറിൽ വെച്ച് ഹോൾസെയിലായിട്ട് കൊടുക്കും. അല്ലാതെ നമ്മൾ തെങ്ങും തൈയായിട്ട് വിത്തൗട്ടിലാണെങ്കിൽ നമ്മൾ അങ്ങനെയാണെങ്കിലും നമ്മൾ നേഴ്സറിക്കാർക്കാണെങ്കിലും നമ്മൾ ന്യായമായ വിലയ്ക്കാണ് നമ്മൾ ഇവിടെ നിന്ന് തൈ സെയിൽ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ അഡ്രസ്സ് വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പനച്ചമൂട് എന്ന് പറയുന്നിടത്താണ്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര പനച്ചമൂട്. പിന്നെ കാട്ടാക്കട വഴി വരുന്നവരാണെങ്കിൽ വെള്ളറട പനച്ചമൂട്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പിന്നെ ഇവിടെ അടുത്തൊരു മുസ്ലിം പള്ളി ഇരിപ്പുണ്ട്, നേരെ ഓപ്പോസിറ്റ്. ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ നേഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഇത് നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കാണാം.